Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റിൽ അത്രമാത്രം കാര്യങ്ങൾ സുഖകരമല്ല. മാർക്കറ്റ് ഇപ്പോൾ നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല ഈ വീഡിയോ. ഇതൊരു IPO review ആണ്. അപ്പോൾ ഗോപാൽ സ്നാക്സ് എന്ന് പറയുന്ന ഒരു സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയുടെ ഒരു IPO വന്നിരിക്കുന്നു. 650 കോടി രൂപയുടെ IPO ആണിത്. ഏകദേശം 30 വർഷത്തെ പഴക്കമുള്ള അല്ലെങ്കിൽ പാരമ്പര്യമുള്ള ഗുജറാത്തിലെ രാജ്കോട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്നാക്സ് മേക്കറാണ് നമ്മുടെ ബിക്കാജി ഫുഡ്സൊക്കെ പോലുള്ള. പക്ഷേ ഇവരുടെ പ്രധാനപ്പെട്ട പ്രത്യേകത ഗട്ടിയ എന്ന് പറയുന്ന ഗുജറാത്തി സ്വീറ്റ്സ് ഉണ്ടാക്കുന്നവരാണ് ഇവർ. ഇവരുടെ റവന്യൂവിൽ ഏകദേശം 70% ഇതിൻ്റെ ഒരു ഷെയറായിട്ടാണ് കാണുന്നത്. 1400 കോടി രൂപയുടെ റവന്യൂ ആണ് ഇവർ ജനറേറ്റ് ചെയ്തത്. അപ്പോൾ ഇന്ത്യയിലെ ലാർജസ്റ്റ് ഗത്തിയ മേക്കറാണ് ഇവർ, ഈ പറയുന്ന ഗുജറാത്തി ഫുഡ് മേക്കറാണ് ഇവർ. അതിൽ തന്നെ ഏകദേശം ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 5 രൂപയുടെ പാക്കറ്റാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ട്രേഡ് മാർക്ക് ഐറ്റം എന്ന് പറയുന്നത്. ഈ SKU 5 രൂപയുടെ ഒരു പ്രൈസ് മീൻസ് ടെട്രാ പാക്കാണ് ഇവരുടെ പ്രധാന അട്രാക്ഷൻ. ഇത് ഗുജറാത്തിൽ തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട സെയിൽസ് നെറ്റ്വർക്ക് ഉള്ളത്. ഒരു റീജിയണൽ പ്ലെയർ ആണെന്ന് പറയാം. നമുക്കിപ്പോൾ ബിക്കാജിനെയൊക്കെ പോലെ എടുക്കുന്ന സമയത്ത് ഒരു ഓൾ ഇന്ത്യ പ്രസൻസ് ഒന്നുമില്ല. ഗുജറാത്തിലാണ് ഇവരുടെ മേജർ റവന്യൂ. 78% റവന്യൂ വരുന്നത് ഗുജറാത്തിലാണ്. അതുപോലെ തന്നെ ലോക്കൽ ഡിസ്ട്രിബ്യൂഷൻ വളരെ സ്ട്രോങ് ആണ്. കോസ്റ്റ് എഫക്റ്റീവായിട്ട് അവരത് മാനേജ് ചെയ്യുന്നു. അപ്പോൾ ഒരു നാഷണൽ പ്ലേ അല്ല, ഇതൊരു റീജിയണൽ പ്ലേ ആണെന്ന് വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. 70% റവന്യൂ അവിടെ നിന്ന് വരുന്നു. 5 രൂപയുടെ പാക്കറ്റാണ് മെയിൻ അട്രാക്ഷൻ. 78% റവന്യൂ ഗുജറാത്തിൽ നിന്ന് വരുന്നു എന്നുള്ളത് ഒരു കോൺസെൻട്രേഷൻ റിസ്ക് ഉണ്ടെന്നുള്ളത് കാര്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്തതേ പറ്റൂ. സോ 650 കോടി രൂപയുടെ IPO ആണിത്. അതിൽ 600 കോടി രൂപയും പ്രൊമോട്ടേഴ്സ് തന്നെയാണ് അവരുടെ സ്റ്റേക്ക് കുറക്കുന്നത്. ഇപ്പോൾ 94% ഹോൾഡിങ്സ് 81% കുറയും. ഈ പൈസ അവർ ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ മൂത്ത ജ്യേഷ്ഠൻ്റെമായിട്ട് ബന്ധപ്പെട്ടൊരു കടബാധ്യത അവർക്കുണ്ട്. അത് കൊടുത്തു തീർക്കാനാണ്. നവംബർ 2022-ലാണ് ഇവരുടെ 26% സ്റ്റേക്ക് ഇവർ വാങ്ങിയത്, ഇപ്പോഴുള്ള ഇളയ ബ്രദർ മേടിച്ചത്. അപ്പോൾ മൂത്ത ജ്യേഷ്ഠൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 600 കോടി രൂപ അവർ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. 381 മുതൽ 401 രൂപ വരെയാണ് ഇതിനെ പ്രൈസ് ചെയ്തിരിക്കുന്നത്. 4996 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. 13% ഡയല്യൂഷനാണ് വരാൻ പോകുന്നത്. 6th March മുതൽ 11th March വരെയാണ് ഇതിൻ്റെ IPO open ആയിരിക്കുന്നത്. 14th മാർച്ചിനായിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്പനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 30 വർഷത്തെ പാരമ്പര്യം, ഗുജറാത്താണ് മെയിൻ ഏരിയ എന്ന് പറയുന്നത്. 70% റവന്യൂ അവിടെ നിന്ന് വരുന്നതും ഗത്തിയ എന്ന് പറയുന്ന ഒരു ഗുജറാത്തി സ്വീറ്റ്സ് ആണ് ഇവരുടെ മെയിൻ അട്രാക്ഷൻ.
കുറച്ച് നംകീൻസും കാര്യങ്ങളൊക്കെ വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി സെയിൽസ്, ഇങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ച് നമ്മൾ വാല്യൂ ചെയ്യുന്ന സമയത്ത് ആദ്യം അവരുടെ സെയിൽസാണ് നോക്കേണ്ടത്. 2021 മുതൽ 2023 വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ റവന്യൂയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് വെറും 11% CAGR ഗ്രോത്താണ് കാണിച്ചിരിക്കുന്നത്. അതായത് 1129 കോടി രൂപ ഉണ്ടായിരുന്ന റവന്യൂ ഇപ്പോൾ വളർന്ന് 1395 കോടി രൂപയായിട്ടുണ്ട്. ഏകദേശം 20% പ്ലസ് ഗ്രോത്താണ് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതായത് പിയർ ബിക്കാജി, ബാലാജി, വേഫെയർ ഇങ്ങനെയുള്ള കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് 20% ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. ഇവർക്ക് 11% CAGR growth മാത്രമാണുള്ളത്. ഇവരുടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റായിട്ടുള്ള ഈ നംകീൻ, ഈ മിക്സ്ചറുകളും അതും ഗത്തിയ ഇവരുടെയൊക്കെ ഫ്ലാറ്റ് സെയിൽസ് ആയിരുന്നു. അതൊരു 8% CAGR growth മാത്രമാണ് വർഷാവർഷം ഇങ്ങനെയുള്ള സെയിൽസിൽ കാണിക്കുന്നത് ഈ 2021 മുതൽ 23. അപ്പോൾ ഇവർക്ക് 11% ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഏകദേശം 40% കപ്പാസിറ്റിയാണ് ഇവർ, അതിൽ കുറവ് മാത്രമേ അവർ ഉപയോഗിക്കുന്നുള്ളൂ. 40%-ൽ കുറവ് കപ്പാസിറ്റി മാത്രമേ ഇപ്പോൾ അവർ യൂസ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. 2023-ലെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 3% ഗ്രോത്ത് മാത്രമാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചത്. ഈ 2024-ലെ ഫസ്റ്റ് 6 മന്ത്സിൻ്റെ റവന്യൂ 3% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയം. അതായത് 676 കോടി രൂപയുടെ റവന്യൂ മാത്രമാണ് ഈ കഴിഞ്ഞ 6 മാസത്തേക്ക് നിലനിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ പ്രധാന ഫ്ലാഗ്ഷിപ്പ് പ്രോഡക്റ്റായിട്ടുള്ള ഈ പറയുന്ന ഗത്തിയ, അതുപോലെ തന്നെ നംകീൻ, ഇവരുടെയൊക്കെ പ്രൊഡക്റ്റിൽ 16% കുറവ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിട്ടുമുണ്ട്. 16% ഗത്തിയയുടെ സെയിൽസിലും 9% നംകീൻ്റെ സെയിൽസിലും കുറവാണ് രേഖപ്പെടുത്തിയത് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയം. അത് രണ്ട് പ്രധാന പ്രൊഡക്റ്റുകളുടെയും സെയിൽസ് കുറഞ്ഞു വരുന്നത് ഒരു കൺസേൺ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ രണ്ട് പ്രൊഡക്റ്റുകൾ 56% റവന്യൂ ഷെയറാണ് ഈ രണ്ട് പ്രൊഡക്റ്റിൽ നിന്നും വന്നിരിക്കുന്നത്. അത് കുറവായിട്ട് വരുന്നത് കൺസേൺ ആയിട്ട് വരുന്നു. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ മൂത്ത ജ്യേഷ്ഠൻ പുതിയൊരു ബ്രാൻഡുമായിട്ട് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഗോകുൽ എന്നാണ് ആ ബ്രാൻഡിനെ അറിയപ്പെടുന്നത്. അവരുമായിട്ടാണ് ഇപ്പോൾ കോമ്പറ്റീഷൻ വരുന്നത്. അപ്പോൾ ആ ഒരു ബ്രാൻഡ് ഇവരുടെ തന്നെ ജ്യേഷ്ഠനായതുകൊണ്ട് ആ ഒരു ബ്രാൻഡിനും അതേ സ്വീകാര്യതയാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കോമ്പറ്റീഷൻ കൂടുന്നു, അതാണ് സെയിൽസ് കുറയാൻ കാരണം. അപ്പോൾ കൂടുതൽ സെയിൽസ് ഗ്രോത്ത് ഉണ്ടാക്കാൻ കമ്പനി കുറച്ചുകൂടി കഷ്ടപ്പെടണം എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ IPO റിവ്യൂസും സ്റ്റോക്ക് മാർക്കറ്റ് അപ്ഡേറ്റ്സും മാർക്കറ്റ് റിലേറ്റഡ് വീഡിയോസുമാണ് ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ തൽക്കാലം ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തി വരാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് തരുന്ന ലൈക്കും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ സെയിൽസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു നിർത്തി തുടങ്ങാം. ഇനി മാർജിൻ, ഏതൊരു ബിസിനസ്സിനെ സംബന്ധിച്ച് പറയുമ്പോഴും പ്രോഫിറ്റ് മാർജിനാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ മാർജിൻ എന്ന് പറയുന്നത് ഇവരുടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ്, അതായത് വെസ്റ്റേൺ സ്നാക്സ് പോലുള്ള വേഫെയറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെയൊക്കെ മാർജിൻ ഏകദേശം 30% റവന്യൂ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ഇതിൽ. നെറ്റ് മാർജിൻ നോക്കുകയാണെങ്കിൽ 8.2% ആണ്. 2024 ഈ സാമ്പത്തിക വർഷത്തിൽ 8.2% മാർജിനാണുള്ളത്. അത് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കൂടിയിട്ടുണ്ട്. അതായത് 7.4% കഴിഞ്ഞ പ്രാവശ്യത്തെ നെറ്റ് മാർജിൻ, അതിപ്പോൾ കൂടി 8.2% മാറിയിട്ടുണ്ട്. പക്ഷേ നെറ്റ് മാർജിൻ മറ്റ് ലിസ്റ്റഡ് പ്ലെയേഴ്സുമായിട്ട് നോക്കുമ്പം കുറേ തുലം കുറവാണെന്ന് പറയേണ്ടി വരും. കാരണം ബിക്കാജിയാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്ലെയർ. അവരുടെ മാർജിൻ എന്ന് പറഞ്ഞാൽ 8.9% ആണ്. ടേസ്റ്റി ബൈറ്റ്സ് അവർക്ക് 8.9%-ന്റെ മാർജിൻ, 8.9% സെയിം ബിക്കാജി പോലെ തന്നെ ഫോർവേഡ് ചെയ്യുന്നു. മിസ്റ്റർ ബെക്ടർ ഒരു ഓർഗനൈസ്ഡ് ബേക്കറി പ്ലെയറാണ്. അവർക്ക് 8.6% മാർജിൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇവരുടെ മാർജിൻ കുറവാണ്, 7.4% മാത്രമേ വരുന്നുള്ളൂ. ഒരു മാർജിന് ഇൻക്രീസ് ചെയ്യാനുള്ള സ്കോപ്പ് വളരെ ലിമിറ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ മെറ്റീരിയൽ കോസ്റ്റിംഗ് ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ 70% റവന്യൂ വരുന്നത്, സോറി, റവന്യൂയുടെ കോസ്റ്റിൻ്റെ 70% വരുന്നത് മെറ്റീരിയൽ കോസ്റ്റാണ്. അപ്പോൾ അതായത് പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നതിന്. അപ്പോൾ 3/4 റവന്യൂ നോക്കുന്നത് ഈ പറയുന്നത് മൊത്തം റവന്യൂയുടെ മൂന്നിലൊന്ന് വരുന്നത്, സോറി, നാലിൽ മൂന്ന് ഭാഗവും വരുന്നത് ഈ 5 രൂപയുടെ ടെട്രാപാക്ക് വഴിയാണ്. അപ്പോൾ അവിടെ വരിക്കും കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല. അത് പൈസ കൂട്ടാനുള്ള പ്രൊഡക്ഷനൊന്നുമില്ല. അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. അതേപോലെ 70% വരുന്നതും മെറ്റീരിയൽ കോസ്റ്റാണ്. അപ്പോൾ അവിടെയും കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മാർജിൻ എക്സ്പാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗ്രോത്ത് ചാൻസസ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള കോസ്റ്റിംഗ് മാത്രമാണ് അവിടെ നടക്കാൻ സാധ്യത. അത് തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. വർക്കിംഗ് ക്യാപിറ്റലൊക്കെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. കാരണം ഇവരുടെ സ്റ്റോക്കും അതുപോലെ തന്നെ കിട്ടാനുള്ള പൈസയും ഒക്കെ കൂടി നോക്കിക്കഴിഞ്ഞാൽ ആകെ 1.5 മാസത്തെ ഗ്യാപ്പാണ്. അതായത് സാധനം വിറ്റിട്ട് വിത്തിൻ 1.5, 1.5 മാസത്തിനുള്ളിൽ ഇവർ സാധനങ്ങൾ പൈസ കളക്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സോറി, സാധനങ്ങൾ വിറ്റെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അസറ്റ്സ് വളരെ അസറ്റ്സ് ടേൺ ഓവർ, അതായത് ഇവരുടെ അസറ്റ് ഉപയോഗിച്ച് റവന്യൂ സൃഷ്ടിക്കുന്നതിൽ ഇവർ വളരെ സ്ട്രോങ് ആണ്. ഗോപാൽ സ്നാക്സിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് 39%. അത് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത്, മറ്റുള്ള പിയേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് അധികം തന്നെയാണ്. കാരണം ബിക്കാജിക്ക് ആകെ 14%-ന്റെ ROE ഉള്ളൂ, മിസ്റ്റർ ബെക്ടറിന് 18% ഉള്ളൂ. ഈ ബാലാജി വേഫെയർ എന്ന് പറയുന്ന അൺലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, അധികം ഓർഗനൈസ്ഡ് പ്ലെയർ അല്ല അവർ. അവർക്ക് 22%-ന്റെ ഉള്ളൂ. അങ്ങനെ നോക്കുന്ന സമയത്ത് റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് 39% വളരെ സ്ട്രോങ് ആണ്. ഇനി ഇതിൻ്റെ വാല്യൂഷൻ, ഇവർ ഫിക്സ് ചെയ്തിരിക്കുന്ന പ്രൈസ് ഫേവറബിൾ ആണോ എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ടത്. ഈ കഴിഞ്ഞ 6 മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഒരു പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 56 കോടി രൂപയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഷെയറിന് ഏകദേശം 4.5 രൂപ വെച്ചിട്ടാണ് ഫസ്റ്റ് 6 മന്ത്സ് കൊണ്ട് കമ്പനി നേടിയിരിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് എസ്റ്റിമേറ്റഡ് നോക്കുകയാണെങ്കിൽ 9 രൂപ 40 പൈസയായിരിക്കും ഈ വർഷത്തെ മൊത്തം ഒരു EPS എന്ന് പറയുന്നത്. IPO price discount ചെയ്ത് നോക്കുമ്പോൾ പ്രൈസ് മൾട്ടിപ്പിൾസ് ഏകദേശം 43 എക്സിലാണ്, 43 ആണ് PE വരുന്നത്. അതൊരു ഫെയർലി വാല്യൂഡ് ആണ് ഈ കമ്പനിയെ സംബന്ധിച്ചെന്ന് ഞാൻ പറയും. കാരണം ഇവരുടെ സെയിൽസും മറ്റുള്ള കാര്യങ്ങളും റീജിയണൽ പ്രസൻസും ഇവരുടെ ഈ പറയുന്ന 5 രൂപയുടെ ടെട്രാ പാക്കിന് മുകളിലുള്ള ഓവർ ഡിപ്പെൻഡൻസ് ഒക്കെ കാണുന്ന സമയത്ത് ഇതൊരു ഫുള്ളി പ്രൈസ്ഡ് ആണെന്ന് പറയും. കാരണം ഇവരുടെ biscuit and bakery products manufacture ആയിട്ടുള്ള മിസ്റ്റർ ബേക്കേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 1600 കോടി രൂപയുടെ സെയിൽസ് ആണുള്ളത്. 25% റവന്യൂ, ടോപ്പ് ലൈൻ റവന്യൂ ഉണ്ട്, അത് സോറി, CAGR growth ഉണ്ട്. 21-നും 23-നും മുതൽ 1600 കോടി രൂപയുടെ സെയിൽസ് വരുന്നു. 8.6% മാർജിൻ, നെറ്റ് മാർജിൻ വരുന്നു. അവർ ട്രേഡ് ചെയ്യുന്നത് 45 PE-യിലാണ്. അവരുടെ ഇവരുടെ അതേ PE ലൈനിൽ നമുക്ക് പറയാം. അതിന് ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ എത്തനിക് സ്നാക്ക് കമ്പനിയായിട്ടുള്ള ബിക്കാജി ഫുഡ്, അവർ ലിസ്റ്റഡ് പ്ലെയറാണ് ബിക്കാജി. അവർക്ക് 22 ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്ത് ഉണ്ട്. അതായത് റവന്യൂ CAGR ഗ്രോത്താണ് രേഖപ്പെടുത്തിയത്. 9 ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ ജമ്പ് അവരുടെ റവന്യൂവിൽ ഈ 6 മാസം കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ ട്രേഡ് ചെയ്യുന്നത് 65 PE ആണ്. അത് അവരൊരു നാഷണൽ പ്ലെയറാണ്. അവരൊരു നാഷണൽ പ്രസൻസ് ആ കമ്പനിക്കുണ്ട്. ഈവൻ ഔട്ട്സൈഡ് ഇന്ത്യ പോലും അവർക്ക് പ്രസൻസ് ഉണ്ട്. ഡബിൾ ഡിജിറ്റ് ടോപ്പ് ലൈനാണ്, അല്ലെങ്കിൽ മീൻസ് ടോപ്പ് ലൈൻ ഗ്രോത്ത് ആണ് കമ്പനിക്കുള്ളത് എന്ന് പറയാം ഇവരെക്കാൾ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഹൈ പ്രൈസ്ഡ് അല്ല, ഫെയർലി പ്രൈസ്ഡ് ആണെന്ന് ഞാൻ പറയും. പിന്നെ കുറച്ച് കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധ്യത 25% പ്രീമിയത്തിലാണ് ഈ ഒരു 5 മാസം കൊണ്ട് ഈ കമ്പനി ഈ പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് നവംബർ 2022-ല് പ്രൊമോട്ടേഴ്സ് 174 രൂപ പെർ ഷെയറിനാണ് ഇത് ജ്യേഷ്ഠൻ്റെ കയ്യിൽ നിന്നും അക്വയർ ചെയ്തിരിക്കുന്നത്. ഈ ഇളയ ഇളയ ആൾ മൂത്ത ജ്യേഷ്ഠൻ്റെ കയ്യിൽ അക്വയർ ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 2023-ല് 4.4% സ്റ്റേക്ക് പ്രൊമോട്ടർ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് വിറ്റിട്ടുണ്ട്. അത് 321 രൂപ പ്രകാരമാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പ്രസൻറ്റ് IPO price ചെയ്തിരിക്കുന്നത് 401 രൂപയ്ക്കാണ്. അതായത് 321-ൽ നിന്നും 401-ലേക്ക് 25% പ്രീമിയം ഫിക്സ് ചെയ്തത് 5 മാസം കൊണ്ടാണ്. ഈ 5 മാസത്തിനിടയ്ക്ക് ഈ കമ്പനിയിൽ എന്താണ് ഇത്ര വലിയ കാര്യങ്ങൾ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൺജസ്റ്റിഫൈഡ് ആണ്. അപ്പോൾ ആ ഒരു ബിസിനസ് ഗ്രോത്ത് ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആകെ ഒരു ROE attraction മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. നേരെ മറിച്ച് ഒരു റീജിയൻ നാഷണൽ പ്രസൻസ് ഇല്ല, ഒരു എക്സ്പോർട്ട് പ്രസൻസ് ഇല്ല. ഈ ഒരു സെയിൽസ് ആണെങ്കിൽ കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ ഗട്ടിയ, ഈ നംകീൻ ഇതിലൊക്കെ സെയിൽസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്ത് കണ്ടിട്ടാണ് ഈ ഒരു പ്രീമിയം ഫിക്സ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് നോക്കുന്ന സമയത്ത് ഈ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്നാക്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു IPO ആകുമ്പോൾ കുറേ ആൾക്കാർ അട്രാക്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു ബ്രാൻഡ് അത്രമാത്രം സ്ട്രെങ്തൻ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ആ ഒരു റീജിയണൽ പ്ലെയർ മാത്രമാണ്. ഹെൽത്തി ടോപ്പ് ലൈൻ ഇല്ല, അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സെയിൽസ് ഫിഗറാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഈവൻ എൻ്റെ അഭിപ്രായം, ഞാനൊരു പേഴ്സണലി IPO apply ചെയ്യുന്ന ആളാണെങ്കിൽ ഞാനിത് സ്കിപ്പ് ചെയ്യും. എനിക്കിത് വലിയ അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു IPO ഒന്നും തോന്നുന്നില്ല. ഇനി ലിസ്റ്റിംഗ് ഗെയിൻ എന്ന് പറയുന്നത് പ്യുവർലി ഡിപ്പെൻഡ്സ് അപ്പോൺ മാർക്കറ്റ് കണ്ടീഷനാണ്. അത് നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ അല്ലെങ്കിൽ ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനം ഈ IPO സംബന്ധിച്ച് ഞാൻ സ്കിപ്പ് ചെയ്യുക അല്ലെങ്കിൽ വേറൊരു IPOക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു IPOക്ക് ഞാനധികം പ്രാധാന്യം കൊടുക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂഷന് ശേഷമായിരിക്കും. ഇത് എൻ്റെ ഒരു വ്യൂ പോയിൻറ്റ്സിൽ മാത്രം ഞാൻ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രസൻറ്റേഷനായിട്ട് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോയ്ക്ക് ശേഷം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.